ഹലോ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. 2-3 ദിവസമായിട്ട് ഭയങ്കര മഴയാണ്. മഴയായതുകൊണ്ട് തന്നെ തയ്യൽ പരിപാടികളൊക്കെ ചെയ്യാനായിട്ട് ഒരു മടിയും ഒരു അലസത. പക്ഷേ നമുക്ക് ഈ അടുക്കളക്കാര്യത്തിൽ മാത്രം അത് കാണിച്ചിരിക്കാൻ പറ്റില്ല. എന്തെങ്കിലും വായിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടാക്കണം. അമ്മ ജോലിക്ക് പോകണതുകൊണ്ട് തന്നെ നമ്മളൊരു ഇച്ചിരി ദൃഢം വെച്ച സമയം മുതൽ തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യും. ഇപ്പൊ കൂടുതൽ ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഉള്ളത് കൊണ്ട് രണ്ടുപേരും നല്ല പണിയാണ്. ഇടിയപ്പത്തിന്റെ ആർട്ടിസ്റ്റ് നാൻസി. നാൻസി 8 മണിയായിടി, വേഗം ആയിക്കോട്ടെടി. ഇത് നമുക്ക് മുന്നിൽ വരും 6 മണിക്കൂർ മാത്രം.
6 മണിക്കൂറാ.
അരമണിക്കൂർ മാത്രം.
നൈസ് ഇവിടുത്തെ പാത്രങ്ങളായ പാത്രങ്ങൾ മുഴുവൻ തപ്പി നോക്കുക ഏലക്കായ്ക്ക് വേണ്ടിയിട്ട്.
ഏലക്ക കാണാനില്ല. ഇച്ചിരി മസാല കൂട്ട് പൊടിക്കാനായിരുന്നു. എനിക്ക് എന്നാ കറി ഉണ്ടാക്കിയാലും ഈ പൊടിച്ച ഗരം മസാല ഇച്ചിരി ഇട്ടില്ലെങ്കിൽ ഭയങ്കര സമാധാനക്കേടാ, തൃപ്തി വരില്ല. അങ്ങനെ നാൻസി ഇടിയപ്പ പരിപാടിയിലാട്ടോ. ഇടിയപ്പമൊക്കെ ആൾ ഓരോന്നുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചിനെ പ്ലേ സ്കൂളിൽ പോകണം. ഞങ്ങൾ എണീറ്റത് താമസിച്ചാണ് കേട്ടോ. അവൾക്ക് പോകേണ്ടതുകൊണ്ട് പടപടേ പണികൾ നടന്നുകൊണ്ടിരിക്കുവാണ്. 8:30 9 മണിയാകുമ്പോൾ അവിടെ എത്തേണ്ടതാണ്. അങ്ങനെ നമ്മുടെ കറി ബീട്രൂട്ട് തോരനാണ് ഉണ്ടാക്കണത്. പിന്നെ എപ്പം ഈ കറി എന്ത് കറി ഉണ്ടാക്കിയാലും മീൻ കറി ഒഴിച്ച് ഞാൻ എന്തിലും പഞ്ചസാര ചേർക്കും. ഒരു ഇച്ചിരി പഞ്ചസാര ചേർക്കാണ്ട് സമാധാനമില്ല. അതൊരു പ്രത്യേക ടേസ്റ്റുമാണ്. പിന്നെ ഇച്ചിരി പൊടിച്ച മസാലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇളക്കി കൂട്ടിയെടുത്താൽ മതി. നിങ്ങളും ഇച്ചിരി പഞ്ചസാര ചേർത്ത് നോക്കൂ. അങ്ങനെ ചേർക്കാത്തവരുണ്ട് കേട്ടോ, ഏതെന്താണെന്ന് ഓർക്കും. പക്ഷേ ഞാൻ ഇതുപോലെ ചേർത്ത് ചേർത്ത് ഇപ്പം നാൻസിയും ചേർക്കും. അതൊരു രസമാണ്, ഒരു പ്രത്യേക ടേസ്റ്റ് നമുക്ക് മനസ്സിലാകും. പഞ്ചസാര ചേർക്കണതിന് മുന്നേ കഴിച്ചു നോക്കുന്നതും ഇച്ചിരി ചേർത്ത് കഴിഞ്ഞ് നോക്കുന്നതും ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇവളെ പല്ല് തേപ്പിച്ചെടുക്കുക എന്നുള്ളതുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ ടാസ്ക്. അത് ഭയങ്കര പാടാട്ടോ. പല്ല് തേക്കാൻ ഈ കുഞ്ഞ് വാ തുറന്ന് തരികേയില്ല. പിന്നെ പിടിച്ച് കെട്ടിയിട്ട് വേണം പല്ല് തേക്കാനായിട്ട്. അതാണ് അവളെ പല്ല് തേപ്പിച്ച് കുളിയും കഴിയാൻ നേരത്തുണ്ടല്ലോ എൻ്റെ എട്ടപ്പാട് തീരും. പിന്നെ എന്ത് എവിടെയെങ്കിലും കിടന്നാൽ മതി എന്നായി പോകും. ഭയങ്കര നമ്മളെ ആരോഗ്യം എടുത്ത് ഭയങ്കര സ്ട്രെയിൻ ചെയ്തതൊക്കെ ചെയ്യാൻ നേരത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചില പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ പല്ലൊക്കെ തേക്കാനായിട്ട്. അങ്ങനെ അവക്കുള്ള എല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം ഇച്ചിരി ഇച്ചിരി കൊടുക്കും. ഭക്ഷണമൊക്കെ കൊടുത്തിട്ടാണ് വിടുന്നത്. എന്നാലും അവിടെ ചെന്നിട്ട് എല്ലാവരുടെയും കൂടെ ഒന്ന് അഭിനയിക്കാനായിട്ട് ഒരു ഇച്ചിരി ഒരു ഇടിയപ്പം കൊടുത്തു വിടുള്ളൂ കേട്ടോ. ഒരു ഇടിയപ്പം അവൾ കഴിച്ച് കഴിച്ച് പോണോണ്ട് പിന്നെ ചെല്ലുമ്പോൾ തന്നെ കഴിക്കുമല്ലോ അവര്. അങ്ങനെ അവളെ പറഞ്ഞു വിട്ടിട്ട് ഞങ്ങൾ പിന്നെ ഇടിയപ്പമൊക്കെ കഴിക്കുവാണ് സമാധാനപൂർവ്വം. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് വിചാരിച്ച ദിവസമാണത് കേട്ടോ. പക്ഷെ പാത്രമൊക്കെ കഴുകി നാൻസി എന്ത് ചെയ്ത് ഡീപ്പ് ക്ലീനിങ്ങിലോട്ട് കടന്ന് അടുക്കളയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഈ മഴയൊക്കെ പ്രമാണിച്ച് നമ്മൾ ഈ അടിച്ചു തൂത്ത് വാരണ വേസ്റ്റും ഒക്കെ ഇങ്ങനെ ഇങ്ങനെ അവിടെയൊക്കെ ഇട്ടേക്കുമായിരുന്നു. ഒരു സ്ഥലത്താണ് ഇട്ടേച്ചത്. അപ്പൊ അതൊക്കെ അത് ക്ലീൻ ചെയ്യുമായിരുന്നു നാൻസി കേട്ടോ. അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഇത് നാൻസിയുടെ ഫ്രണ്ടാണ് ഇത് അരുൺ എന്ന് പറഞ്ഞിട്ട് നാൻസിയുടെ കൂടെ ജോലി ചെയ്തേച്ച ആളാണ്. അവനിപ്പോ ദുബായിലാണ്. അപ്പൊ അവന്റെ റീലൊക്കെ ചുമ്മാ കണ്ടോണ്ടിരിക്കുവായിരുന്നു. അരുണിന്റെ ഡ്രസ്സ്, അരുൺ എന്നാണ് പേര്, അരുണിന്റെ ഡ്രസ്സിനൊക്കെ അരുണിന്റെ സിഗ്നേച്ചർ ഉണ്ടെന്ന് നാൻസി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അത് നാൻസി ചെയ്യുന്നതിനോ കേട്ടോ, അവൾ ചെയ്യുന്ന എല്ലാത്തിനും അവളുടെ പേരെഴുതി ഒപ്പിട്ടേക്കണ പോലെ എനിക്ക് തോന്നാറുണ്ട്.
അതും കഴിഞ്ഞ് പിന്നെ ഞാൻ ചാള വീട്ടിലോട്ട് കടന്നു. ചാള ഓൾറെഡി ചാളക്കറി നല്ല മുളകിട്ട കറി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, അത് എടുത്തിട്ടില്ല. പക്ഷേ നാൻസിക്ക് വറുത്ത് തിന്നണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്നാൽ ജേസനെ കൊണ്ട് ചാള മേടിപ്പിച്ചതാണ്. ചാളയ്ക്കൊക്കെ പൊന്നു വിലയാണ്. ഈ മുട്ട ഭയങ്കര ടേസ്റ്റ് അല്ലേ വറുത്ത് തിന്നാനായിട്ട്. നല്ല ഉണ്ട ചാള, സൂപ്പർ ചാളയാണ്. അപ്പോൾ ആ ചാളയൊക്കെ വെട്ടി വേഗം ഒന്ന് വറുക്കാൻ വെക്കലാണ് എൻ്റെ പരിപാടി കേട്ടോ. മുട്ട നമ്മൾ സെപ്പറേറ്റ് ഇട്ടേക്കുവാണ്. അത് ഇതിൻ്റെ കൂട്ടത്തിൽ പണ്ടൊക്കെ അറിയാണ്ട് ഇങ്ങനെ ഇട്ട് കുഴയ്ക്കുമായിരുന്നു. കുഴയ്ക്കാൻ നേരത്ത് ചാളയിൽ മസാല പിടിക്കത്തേ ഇല്ല. പിന്നെയാണ് മനസ്സിലായത് സെപ്പറേറ്റ് ഇട്ട് കുഴയ്ക്കണമെന്ന്. അങ്ങനെ അതൊക്കെ ചെയ്തോണ്ടിരിക്കുവാണ്. പിന്നെ ഞാൻ അതിനിടക്ക് ആ പരിപാടിയിലോട്ട് പോയി. അത് ഇച്ചിരി അത്യന്താപേക്ഷിതമായിരുന്നു ആ പരിപാടി. കാരണം നമ്മൾ ഈ തയ്യലും പരിപാടികളൊക്കെ ആയിട്ട് പോകാൻ നേരത്ത് കൂടുതലും ഡീപ് ക്ലീനിങ്ങിന് പോകാറില്ല. ചുമ്മാ അങ്ങോട്ട് തട്ടിക്കൂട്ട് പരിപാടിയാണ്. കാരണം നമുക്ക് അത് ചെയ്തുകൊണ്ടിരുന്ന അത് ചെയ്യാനുള്ള സമയം മാത്രമേ ഉള്ളൂ. ശരിക്കും അത് അങ്ങനെയല്ലേ. അപ്പൊ പുറത്ത് നല്ല പൊരിഞ്ഞ മഴ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ നാൻസ് എല്ലായിടവും ചിക്കിയും ചേക്കഞ്ഞും ഒക്കെ നടക്കുവാണ് ഇങ്ങനെ. ആ സമയത്ത് ഞാൻ മീനൊക്കെ വറുത്ത തുണികൾ നോക്കിക്കേ, മഴക്കാലത്ത് ഒരൊറ്റ മനുഷ്യനെ കസേര ഇരിക്കാൻ പറ്റിയാല എല്ലാ കസേരയിലും തുണി തോരണങ്ങളായിരിക്കും. ഇതൊക്കെ ഒന്ന് ഉണക്കിയെടുക്കണ്ടേ. 5-6-7 പിള്ളേരുള്ള, അല്ല 5-6-7 ആൾക്കാരുള്ള വീടാണ്. പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നാൻസിക്ക് റിലാക്സ് ചെയ്യണത് ഒരു കഷ്ണം ഐസ് എടുത്ത് തിന്നിട്ടാണ്. ഇവളെങ്ങനെയാണ് ഇത് ഇത്രയും ടേസ്റ്റി ആയിട്ട് തിന്നുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ 1 മണിയായിട്ടുണ്ട്. അമ്മ വന്നപ്പോഴത്തേക്ക് അമ്മയ്ക്ക് ചക്കക്കുരു മെഴുക്കുരട്ടിയും കൂടി വേണമെന്ന്. അങ്ങനെ അമ്മ ഇരുന്ന് ചക്കക്കുരു അരിഞ്ഞു തന്ന് ഞാനതൊരു മെഴുക്കുപുരട്ടിയും കൂടി ആക്കി. പിന്നെ നാൻസിയാണ് ചോറ് കഴിച്ചുകൊണ്ട് സിനിമ കാണും. ഇപ്പോഴത്തെ ഉള്ള മെയിൻ പരിപാടിയാണ് പഴയ സിനിമകളൊക്കെ. പഴയ സിനിമകളൊക്കെ നമ്മൾ പണ്ട് കണ്ടേക്കുന്നത് ശരിക്കും ഒരു ബുദ്ധി ഉറക്കാത്ത പ്രായത്തിലാണല്ലോ. അതുകൊണ്ട് അതിന്റെ അർത്ഥമൊന്നും മനസ്സിലാകാണ്ടല്ലേ കണ്ടേക്കണത്. ഇപ്പൊ കണ്ടു നോക്കുമ്പോഴാണ് അതിന്റെ യഥാർത്ഥ അർത്ഥമൊക്കെ മനസ്സിലാവുന്നതാണ് നാൻസ് പറയുന്നത്. അങ്ങനെ ഒരു സിനിമ കണ്ടായിരുന്നിട്ടുണ്ടെങ്കിൽ, ഇതിപ്പോ തേന്മാവിൻ കൊമ്പത്താണ്, സിനിമ കണ്ടായിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കഴിയാണ്ട് പിന്നെ നോക്കണ്ട കേട്ടോ. പിന്നെ അങ്ങനെ ആസ്വദിച്ച് പുള്ളിക്കാരി കണ്ടോണ്ടിരിക്കുവാണ്. ആ സിനിമ ഫുള്ള് അന്നത്തെ ദിവസം ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. അതുകൊണ്ട് തുണിയുടെ കാര്യത്തിൽ ഞാൻ പിന്നെ വലിച്ചെടുത്തോണ്ട് വന്ന് നാൻസി തയ്ക്കണ്ടേ എന്ന് പറഞ്ഞ് വലിച്ചെടുത്തോണ്ട് വന്നതാണ്. അങ്ങനെ വന്നപ്പോഴത്തേക്കും നമുക്കൊരു 3 മെറ്റീരിയൽ ഒരാൾ തന്നിട്ട് പോതായിട്ട് തയ്ക്കാനായിട്ട്, ഗർഭിണിയാണ്. അപ്പം ഞങ്ങൾ അതിനെടുത്തപ്പോൾ അത് തയ്ക്കാൻ വേണ്ടി എടുത്തപ്പോഴാണ് അതിനൊന്ന് ലൈനിങ് ഇല്ലാന്ന് നമ്മൾ തിരിച്ചറിയുന്നത് കേട്ടോ. ലൈനിങ് എടുക്കാൻ പോകണം. ലൈനിങ് എടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം പിന്നെയും പോകുമല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ ഒരു തുണി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, കുറേ നാളായി ഒന്ന് തയ്ച്ച് തന്നിരുന്ന കൊള്ളാന്ന് പറഞ്ഞപ്പോ എന്നാ നിന്റെ എടുത്തോട്ടോ, എന്താണേലും തയ്ക്കാനൊരു മൂഡ് വന്നതല്ലേ, അതങ്ങ് തയ്ച്ചേക്കാന്ന് കരുതി എടുത്തു കേട്ടോ. അതെടുത്ത് വിരിച്ച് ഞങ്ങൾ ഇതിന്റെ സ്റ്റിച്ചിങ് വീഡിയോ എടുക്കണമെന്നൊക്കെ കരുതി തന്നെ എല്ലാം പകുതി വരെ വീഡിയോ എടുത്ത് വെച്ച്. അപ്പം ഞാൻ കുഞ്ഞിനെ വിളിക്കാനൊക്കെ പോയ നേരത്തെ നാൻസിക്ക് ദേഷ്യം. അവളൊക്കെ ഇങ്ങനെ കാത്തു കെട്ടി അങ്ങനെ നിൽക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അങ്ങനെ നമ്മൾ ആ ഒരു രീതിയിലങ്ങ് പോകണം. അപ്പൊ അവൾ എന്ത് ചെയ്തു, എന്നെ കൂട്ടാണ്ട് അവൾ കുറച്ചങ്ങ് തയ്ച്ച്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ പോട്ടെ ഇതിന്റെ സ്റ്റിച്ചിങ് വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചു. ഞാൻ പകുതി എടുത്തത് ഈ കട്ടിങ്ങും കാര്യങ്ങളും എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെങ്ങനെ വരുമെന്ന് അറിയില്ല. നാൻസി ആദ്യമായിട്ട് തയ്ക്കുന്ന ഒരു രീതിയാട്ടോ. ഇപ്പൊ തയ്ക്കുന്ന എല്ലാം ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. പണ്ട് ഇങ്ങനത്തെ വെറൈറ്റി പരിപാടി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതൊക്കെ അങ്ങനെ കുറച്ച് ചെയ്ത് വെച്ച് പിന്നെ ഞാൻ സ്കൂളിൽ അവളെ വിളിക്കാനായിട്ട് പോയി വന്നപ്പോഴത്തേക്കുമാണ് ഞാൻ അതിനിടയ്ക്ക് ഒരു റിമി ടോമി തായ്ലൻഡിൽ പോയിട്ട് മാങ്ങായും കുറച്ച് മാങ്ങ ചിക്കനൊക്കെ കുറച്ച് ഐറ്റംസ് ഒക്കെ തിന്നണ കണ്ടപ്പോൾ എനിക്ക് കൊതിയായിട്ട് മുന്നോട്ട് മാങ്ങ തിന്നാനായിട്ട്. 2 മാങ്ങയാണ് വീട്ടിൽ ഇരിപ്പുണ്ട് തന്നെ, തലേ ദിവസം വാങ്ങിച്ചതാണ്. അപ്പൊ ഞാൻ വിചാരിച്ച ആഹാനയുടെ ഒരു ഇതുപോലെ പുഡിംഗ് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ, അത് ഒന്നും കൂടി ഉണ്ടാക്കി നോക്കാമെന്ന് കരുതി കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അന്ന് ഉണ്ടാക്കിയപ്പോൾ തന്നെ നല്ലതായിരുന്നു. പക്ഷെ ഇത്തവണ ഉണ്ടാക്കിയപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ആയിരുന്നു. നല്ല മധുരമുള്ള മാങ്ങയായിരുന്നു. അപ്പൊ മാങ്ങ സീസണൊക്കെ കഴിയാൻ പോവുകയാണ്. ഇത് കാണുന്ന ആരെങ്കിലും ഇതുപോലത്തെ ഐറ്റംസ് ഒക്കെ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റ് ആയിട്ടൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അരിഞ്ഞു വെച്ചേക്കുന്ന മാങ്ങ നമ്മുടെ ചിയാ സീഡ് വെള്ളത്തിൽ കുതിർത്തിയിട്ടതും പിന്നെ നമ്മുടെ ഫ്രഷ് ക്രീമും മിൽക്ക് മെയ്ഡും മാത്രം. ഇതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി, വേറെ ഒരു പരിപാടിയില്ല. ഇതിങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്ത് നല്ലപോലെ നമ്മളിങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ച് ആ മാങ്ങയൊക്കെ ഒന്ന് നല്ല ഇച്ചിരി ഇളക്കി അതിൻ്റെ കണ്ടോ വെള്ള നിറം എന്നുള്ളത് നമുക്ക് ഒരു ഇച്ചിരി യെല്ലോയിലോട്ടാ മാറിയില്ലേ, അങ്ങനെ ഇരുന്നത് നല്ല ടേസ്റ്റാണ്. ഞങ്ങളിങ്ങനെ ഭയങ്കര ചർച്ച നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പൊക്കത്ത് വീടിൻ്റെ നമ്മുടെ ഒരു സ്റ്റിച്ചിങ് സ്റ്റുഡിയോ ആക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടല്ലോ, അതിനുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുവാണ്. അതിനെപ്പറ്റി പോയി കൊടുമ്പിരി കൊണ്ട ചർച്ചയാണ്. ആ ചർച്ചക്കിടയിൽ ഞാൻ വെറുതെ ഒന്ന് സൂപ്പറല്ലേ?
അല്ല, ഇതിനകത്ത് ഇങ്ങനെ അലിഞ്ഞു ചേർന്നിട്ടുണ്ട് മാങ്ങ, കണ്ടോ?
അത് ഞാൻ ഇച്ചിരി നല്ലപോലെ ഇട്ട് ഇളക്കിയായിരുന്നു.
ആണോ? സൂപ്പറായിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? എനിക്ക് കുടിച്ചപ്പോൾ തോന്നിയായിരുന്നു. ഇത്തവണ ഉണ്ടാക്കിയത് നല്ല സൂപ്പർ പഴുത്ത നീലമാങ്ങയിലായിരുന്നു. അതുകൊണ്ട് ഇടി പിടിച്ച് എല്ലാവരും കൂടി കഴിക്കുമായിരുന്നു. ഒരു സേമിയ പായസത്തിന്റെ അടുത്തൊക്കെ വരും. നാൻസി കടയിൽ പോയപ്പോൾ സേമിയ പായസം വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് സേമിയ പായസം വേണ്ട, നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാം. അമ്മ ഭയങ്കരമായിട്ട് എക്സ്പ്രഷൻ ഇട്ടുകൊണ്ടിരിക്കുവാണ്. ഇത് രണ്ടാമത്തെ പാത്രമാണ് ഇവള് തിന്നണത് കേട്ടോ. ആദ്യത്തെ പാത്രം തീർന്നിട്ട് രണ്ടാമതും എടുത്തുകൊണ്ട് വന്ന് കഴിക്കുവാണ്. ഭയങ്കര രുചിയായിരുന്നു കേട്ടോ. ഒന്നും ഓവർ അല്ലാണ്ട് നല്ലൊരു എന്താ ഒരു ഭയങ്കര ഒരു നല്ലൊരു ഫീല് തരുന്ന ഒരു ഭയങ്കര ഒരു ഉപദ്രവം ഇല്ലാത്തൊരു സാധനമാണ്. ചില നമുക്ക് മന്ദത പിടിക്കൂല. അതൊക്കെ വയറ് നിറച്ച് ഞങ്ങൾ കഴിച്ചിരിക്കുമായിരുന്നു. അപ്പോഴാണ് ജേസൺ ഒരു പരിപാടിയുണ്ട്. ചില നേരത്ത് നമ്മളോട് ചോദിക്കാണ്ട് വാങ്ങിച്ചുകൊണ്ട് വരും ഈ ഷവർമ്മ അൽഫാമൊക്കെ. അപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ വല്ല കപ്പയാ മീൻകറിയൊക്കെ തിന്നിട്ടിരിക്കണ ചില സമയമുണ്ട്. അങ്ങനെ ഇരിക്കാൻ നേരത്ത് നമുക്ക് പിന്നെ ഒന്നും ഇറങ്ങത്തില്ലല്ലോ. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസമാണ് ഈ പുള്ളി ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നത് അന്ന് രാത്രി. അപ്പൊ ഞങ്ങൾ കഴിച്ചില്ല. ഒരു ഇച്ചിരി പകുതി ഞങ്ങൾ ഇഷ്ടവും ഒരു സ്നേഹവും കൊണ്ട് ഇച്ചിരി പകുതി കഴിച്ച്. ഈ ഇടയാട്ടോ ഞങ്ങളൊരു വർഷമായല്ലോ ഈ ഷവർമ്മ അൽഫാമൊക്കെ കഴിച്ചു തുടങ്ങിയത്. ചിക്കനും ബീഫും ഒന്നും അങ്ങനെ അതിൻ്റെതായ രൂപത്തിൽ കഴിക്കാറേ ഇല്ലാത്ത ആൾക്കാരാണ് ഞങ്ങളുടെ അമ്മ. കഴിക്കാറില്ല. ആ ശീലം ഞങ്ങളും പാലിച്ചുകൊണ്ടിരിക്കുവാണ്. അതെന്താണെന്നറിയത്തില്ല കേട്ടോ, അങ്ങനെ ആയി പോയി. പക്ഷെ മീൻ ഇഷ്ടമാണ് അമ്മയ്ക്ക്, ഭയങ്കര ഇഷ്ടമാണ് മീൻ. അതേപോലെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മീൻ. പിന്നെ ഈ ഷവർമ്മയും ഇതൊക്കെ ആദ്യമായിട്ട് കഴിച്ചപ്പോഴത്തേക്ക് ഞങ്ങൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. അതപ്പോൾ ഒരു വർഷമായുള്ളൂ. പിന്നെ അന്നത്തെ ദിവസം നമ്മുടെ അവിടെ തീർന്നു കേട്ടോ. പിന്നെ അതേ പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം നമ്മുടെ മെയിൻ പരിപാടി, സ്ഥിരം പരിപാടി അറിയാലോ, അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമുക്ക് ഗോതമ്പ് പുട്ടും മുട്ടക്കറിയായിരുന്നു. ഞാനേ ഒരു ഉടുപ്പ് തയ്ക്കാൻ അടിച്ച് തുടങ്ങിയായിരുന്നല്ലോ, അതിനൊരു അവസാനം അവൾ എത്തിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ വ്ളോഗും ഇങ്ങനെ നീണ്ടു പോയതാണ്. അന്ന് നമ്മൾ മത്തങ്ങയൊക്കെ കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് മത്തങ്ങയൊക്കെ വേവിച്ച് വെച്ച് എനിക്കാണെങ്കിൽ മത്തങ്ങ, കുമ്പളങ്ങ, ചേന, ചേമ്പ് അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ലാത്തതാണ്. പക്ഷെ ഇത് ഈ കറി എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ പരിപ്പ് മത്തങ്ങയും കൂടി വേവിക്കാൻ വെക്കുക. പിന്നെ കുറച്ച് ഉള്ളിയും നമ്മുടെ എന്താണ് വേപ്പിലയും കൂടി ഇങ്ങനെ വഴറ്റിയിട്ട് കടുകൊക്കെ പിടിച്ച് വഴറ്റിയിട്ട് തേങ്ങയും കൂടി ഇട്ട് ഇളക്കിയിട്ട് നമ്മുടെ ഈ വേവിച്ച് വെച്ചേക്കുന്ന മത്തങ്ങയും പരിപ്പും കൂടി ഇട്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ എനിക്കിഷ്ടമാണ് ഈ കറി. എനിക്കിഷ്ടമാണ് കേട്ടോ. ഈ കറി നമ്മൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഞാൻ ഇന്നലെ മീൻ കറി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല, മീൻ വറുത്തതല്ലേ ഇന്നലെ കൂട്ടിയത്. ആ മറ്റേ നല്ല സെറ്റപ്പായിരുന്നു കേട്ടോ ചാള. നല്ല ഒരു ദിവസം കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ടേസ്റ്റായി. ആ ചാളക്കറിയും ഈ മത്തങ്ങ കറിയും കൂടി ഭയങ്കര ടേസ്റ്റായിരുന്നു. അങ്ങനെ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ പൊക്കത്തോട്ട് പണി നടക്കുന്ന ചേട്ടൻ വിളിച്ചു കുറച്ച് സംശയങ്ങൾ ചോദിക്കാനായിട്ട്. ഇവിടെയാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര വേഗം ഒന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ ഈശ്വര. ഇത് വി ബോർഡ് ഇട്ടാട്ടോ കെട്ടുന്നത്, കട്ടം കൊണ്ടല്ല കെട്ടുന്നത് കേട്ടോ. നമ്മുടെ വീടിന് അത്ര ബലമില്ല. ഒരു 10, 15, 16 കൊല്ലമായിട്ടുണ്ട് വീട് താഴത്തത് വെച്ചിട്ട്. അപ്പൊ അത്ര ബലമില്ലാത്തതുകൊണ്ട് നമ്മൾ ഒരുപാട് ലോഡ് കയറ്റാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ പൊക്കത്തോട്ട് വി ബോർഡിനാണ് പറയണത്. അങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ മഴ ആയതുകൊണ്ട് ചില ദിവസങ്ങളിൽ അവർ വരില്ല. അങ്ങനെയൊക്കെ ഇന്നിപ്പോഴാണ് ആളില്ല. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ നമ്മുടെ രൂപം വെക്കുന്നുണ്ട് ഈശോയുടെ. അപ്പൊ ഈ രൂപം വെക്കാനുള്ള ചെറിയൊരു സെറ്റപ്പ് അവിടെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ രൂപം എടുത്തോണ്ട് നോക്കുവാണ്, ഇതൊക്കെ വെച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന് അറിയാനായിട്ട്. ഈ പുറകിലൊരു ഇച്ചിരി സ്പേസ് നമ്മൾ വിട്ടിട്ടുണ്ട് കേട്ടോ. അഴിയൊക്കെ കെട്ടാൻ നമുക്ക് അത്യാവശ്യമാണല്ലോ. ഞങ്ങൾ ഈ പൊക്കത്തിട്ടാണ് ഉണക്കിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ഈ പണി ഇവിടെ നടക്കുന്നതുകൊണ്ട് തന്നെ താഴത്തിട്ട് ഈ തുണി ഉണക്കിയെടുക്കാൻ എന്തൊരു പാടാന്നറിയാവോ. അങ്ങനെ നോക്കിയപ്പോഴാണ് ഒരു കുഞ്ഞു കുടയും കൊണ്ട് ഒരു കുഞ്ഞു മനുഷ്യൻ പോണ്. ആ കുടയുടെ മുഴുപ്പ് നോക്കിക്ക് പുള്ളി ഈ കുടയെ കൊണ്ട് ഇങ്ങനെ ഉലാത്തലോട് ഉലാത്തലായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ അത്യാവശ്യമായിട്ട് ഈ ജനൽ പാളികള്, പിന്നെ എന്തുവായിരുന്നു, കുറച്ച് ATM നിന്ന് പൈസ എടുക്കാനുണ്ടായിരുന്നു, കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. ഇതുപോലത്തെ ഉടുപ്പൊക്കെ ഇടുവാന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഞാൻ ട്രെൻഡ്സിൽ നിന്ന് മേടിച്ചാണ്. ഇതൊക്കെ ഇട്ട് പുറത്തിട്ട് മടുത്ത് അവസാനം ഇപ്പൊ വീട്ടിൽ ഇടുക. അതാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ നിൽക്കണ വേഷത്തിൽ തന്നെ വേഗം ഒരു പാൻറ് ഇട്ട് പടയെന്ന് പറഞ്ഞിട്ട് ഓടി പോകാം. ഇപ്പോഴേ തന്നെ പരിപാടി ഇതാട്ടോ. ഇതുപോലത്തെ ഉടുപ്പൊക്കെ ഞാൻ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചേക്കുവാണ് ഇപ്പൊ വീട്ടിൽ ഇടാനായിട്ട്. കൊച്ചിനൊക്കെ ആണെങ്കിലും വിളിക്കാനൊക്കെ പെട്ടെന്ന് പോയിട്ട് വരാമല്ലോ. അങ്ങനെ ഞങ്ങൾ കുറേയൊക്കെ പുറത്തൂടെ, ഭയങ്കര വെള്ളമാണ്. ചില സ്ഥലത്തൊക്കെ ഓടെ കൂടി വെള്ളമൊന്നും പോകുന്നില്ല, എല്ലായിടും വെള്ളം കെട്ടിക്കിടക്കുവാണ്. പിന്നെ പുറത്തിറങ്ങിയാൽ പിന്നെ ചന്തയിൽ പോകാണ്ട് ഉച്ചയ്ക്കാണെന്നുണ്ടെങ്കിൽ ചന്തയിൽ എനിക്കൊന്ന് വിസിറ്റ് ചെയ്യണം. അങ്ങനെ പോയപ്പോഴാണ് ഇച്ചിരി ചെമ്മീൻ, നല്ല കായലിലെ ചെമ്മീനായിരുന്നു. അത് 1/2 കിലോ നമ്മുടെ കൊഴുവയും വാങ്ങിച്ചു കേട്ടോ. കൊഴുവയ്ക്കൊക്കെ ഭയങ്കര വില. നേരത്തെ 100 രൂപയ്ക്കൊക്കെ കോരി കോരി തന്നുകൊണ്ട് 1.5 കിലോ കൊഴുവൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന ഇവിടെ ഇപ്പം ഇത് 120 രൂപയാണ് 1/2 കിലോയ്ക്ക്. മീനൊന്നും വരുന്നില്ലല്ലോ, അവരെന്ത് ചെയ്യാനാ. അപ്പൊ ജെയ്സൺ ആണെങ്കിലും മത്തങ്ങയും കുമ്പളങ്ങയൊന്നും പിടിക്കുകയില്ല. പുള്ളിക്കുള്ള കറി വേഗം ഉണ്ടാക്കണം. അപ്പൊ പുള്ളിക്ക് നടൂര് പോകണം കേട്ടോ ഉച്ച കഴിഞ്ഞിട്ട്. അതുകൊണ്ട് ഞാൻ വേഗം നിന്നാ ഓർത്ത് ഇച്ചിരി ചെമ്മീൻ അങ്ങോട്ട് വേഗം 5-6 എണ്ണം പുള്ളിക്ക് വറുത്ത് കൊടുക്കാന്ന് വിചാരിച്ച്. അങ്ങനെ അതിനിടയ്ക്ക് നോക്കിയപ്പോൾ നാൻസി തയ്ച്ചോണ്ടിരിക്കുവാണ്. ഇതാണ് ഈ വീഡിയോ എടുക്കാൻ എൻ്റെ കാരണം. ഇതിപ്പം ഞാനും കൂടി അവൈലബിൾ ആയിട്ടേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ട്രൈപ്പോഡൊക്കെ ഇവിടെയുണ്ട്, പക്ഷെ ട്രൈപ്പോഡൊന്നും വെച്ച് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാനൊക്കെ ഭയങ്കര പാടാട്ടോ. അത്രയും മെനക്കെട്ടൊന്നും നാൻസി നിൽക്കത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനായിട്ട്. ഒരാൾ പിടിക്കുവാന്നുണ്ടെങ്കിൽ സ്വസ്ഥമായിട്ട് എടുത്തു പോകാം.
അതിനിടയ്ക്ക് ഞാൻ വേഗം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മീൻ വറുത്തതിൽ ചേർക്കണം. അതും ഇതുപോലെ മസാലക്കൂട്ട് പോലത്തെ ഒരു നിർബന്ധമായ പരിപാടിയാണ്. അത് ചേർക്കാണ്ട് മീൻ വറുത്താൽ എനിക്ക് തിന്നാൻ ഒരു വിഷമാണ്, തൊണ്ടക്കുഴിയിൽ നിന്ന് ഇറങ്ങാത്ത പോലെ തോന്നുന്നു. അങ്ങനെ ചില ചില പൊട്ട നിർബന്ധങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വേഗം പുള്ളിക്കുള്ള 5-6 മാത്രമേ ഉള്ളൂ. കാരണം ചോറ് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറ് വേഗം മേശയിൽ എത്തിയിരിക്കണം, അല്ലാത്ത പക്ഷം ഒരു ശല്യമില്ല. തലയും കൂടി എടുക്കും കേട്ടോ ചെമ്മീൻ്റെ. ഇതേപോലെ നമ്മൾ ഈ തലയും കൂടി എടുക്കണോണ്ട് ഇച്ചിരി സമയം എടുക്കും. നാൻസി അവിടെ തയ്യൽ തയ്ച്ചുകൊണ്ടിരിക്കുവാണ്, ഞാനിവിടെ പയ്യനെ നിന്ന് വേഗം ഒന്ന് ധൃതിക്ക് എടുക്കുവാണ്. കണ്ടോ പുള്ളി കാത്തിരിക്കുക, വേഗം എടുത്തു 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 മൊരുണിന് മുന്നേ എടുത്തോളാനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണത്. അത് പറ്റില്ലല്ലോ, പിന്നെ നിക്ക് 5 മിനിറ്റ് നിക്ക്.
നാൻസി, ഇന്ന് ബിരിയാണി വെച്ചാലാ?
പിന്നെന്താ, ബിരിയാണിയോ കുഴിമന്തിയോ ഫ്രൈഡ് റൈസോ നിനക്ക് ഇഷ്ടമുള്ളത് വെച്ചോ.
ഞാനല്ലേ വെക്കണ, അതുകൊണ്ടല്ലേ നിനക്ക് ഇഷ്ടം. നീ വെച്ചാ വന്നാ മതി.
അയ്യോ, എനിക്കറിയത്തില്ല ഇതൊന്നും ഉണ്ടാക്കാൻ. എനിക്ക് തയ്ക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. നിങ്ങൾ പറയൂ ജെയ്സ്, ഞാനിനി ഇവക്ക് ഭക്ഷണം കൂടി ഉണ്ടാക്കി കൊടുക്കണം.
പേടിച്ചു പോയല്ലേ മനുഷ്യൻ.
അങ്ങനെ ചെമ്മീൻ കിള്ളിക്കൊണ്ടിരുന്നപ്പോഴാണ് എനിക്കൊരു ബിരിയാണി പൂതി വന്നത് കേട്ടോ. ബസ്മതി റൈസ് ഉണ്ടായിരുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ പിന്നെ പോട്ടെ പുല്ലെന്ന് വെച്ചാനേ. വേഗം പിന്നെ ഞാൻ ജേസൺ അടൂർ ഒരു 5 മണിക്കായിരുന്നു പോണത്. ആ നേരം വരെ, അല്ലെങ്കിൽ പുള്ളി ഉണ്ടാവത്തില്ല. പുള്ളി തൃപ്പൂണിത്തുറയ്ക്ക് ഉച്ചയ്ക്കാണ് ക്യാമ്പ് ചെയ്യാൻ പോണത്. അപ്പോൾ ഉച്ചയ്ക്ക് പോകും. പോകുമ്പം കിയാനെ നോക്കുക എന്നുള്ളത് ഭയങ്കര പാടാണ്. എനിക്ക് ഒരു പണിയും ചെയ്യാൻ പറ്റില്ല. പുള്ളി ഉള്ളത് കൊണ്ട് ഞാൻ വേഗം നിന്ന ബിരിയാണി വെച്ച് മാറാനും കരുതി ഇറങ്ങിയേക്കുവാണ്. നമ്മൾ 1/2 കിലോ കൊഴുവ വാങ്ങിച്ചല്ലോ, അത് വേഗം വെട്ടി നാളത്തേക്ക് വറക്കാൻ പരട്ടി വെച്ചു കേട്ടോ. അത് നോക്കിക്കേ, പെരുത്ത മഴ പുറത്ത് നടന്നുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ മറ്റേ നമ്മുടെ പണിക്കാരുണ്ട് കേട്ടോ പൊക്കത്ത്, അവർക്കുള്ള ചായയൊക്കെ വെക്കാനായിട്ട് അമ്മ നിൽക്കുവാണ്. ആ നേരത്ത് ഞാൻ വേഗം ഇത് ഇച്ചിരി അണ്ടിപ്പരിപ്പും ഒരു തക്കാളിയും കൂടി ചൂടുവെള്ളത്തിൽ ഇങ്ങനെ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുവാ കേട്ടോ. ഈ കറി മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഈ കറി ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണിത്. ഇത് നല്ല ടേസ്റ്റുള്ള രീതിയാണ്. നിങ്ങൾക്കറിയാമില്ലെങ്കിൽ നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നിങ്ങളുണ്ടാക്കുന്ന വേറെ രീതിയിലായിരിക്കും. അപ്പം നമ്മൾ ആദ്യം തന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഇച്ചിരി നെയ്യിലൊന്ന് വറുത്ത് മാറ്റി വെക്കണം കേട്ടോ. ഇതിങ്ങനെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരെണ്ണത്തിന് അടുക്കളയിൽ അടുപ്പിക്കാൻ കൊള്ളില്ല, പോണ വഴി വന്ന വഴിയൊക്കെ അടിച്ചോണ്ട് പോകും. അവസാനം കറിയിലിടാനൊന്നും കാണത്തില്ല. പിന്നെ സ്വല്പം സവാള വറുത്തതും കൂടി വേണം. സവാളയും കൂടി വറുത്താലേ തൃപ്തിയാവുള്ളൂ. അത് ഞാൻ പാം ഓയിലാണ് വറുക്കുന്നത് കേട്ടോ. അല്ല, പാം ഓയിലല്ല, സൺഫ്ലവർ ഓയിൽ. പാം ഓയിലെന്ന് എനിക്ക് വായിൽ വരുവുള്ളൂ. സൺഫ്ലവർ ഓയിൽ വറുത്ത് ഇതേ ഈ ഒരു പരുവൊക്കെ ആകുമ്പോൾ എടുത്തേക്കണം, അല്ലെങ്കിൽ മൂത്ത് പോകും. പിന്നെ നമ്മൾ വേഗം ആ ഇതിൽ തന്നെ ഒരു ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ടാണ് ഈ പത പോലെ വരുന്നത്. ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ചേർക്കുന്നതാണ് ടേസ്റ്റ്. അങ്ങനെ അതും കൂടി പിന്നെ സകലമാന മസാലകളും ഇടും. കുരുമുളക്, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, അങ്ങനെ എല്ലാം ഇടും. അങ്ങനെ എല്ലാം കൂടി ഇച്ചിരി ഇടുള്ളൂ, കണ്ടരുമാനം ഇടില്ല. ഇച്ചിരി ഇങ്ങനെ ഇട്ടിട്ട് പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ ആ തക്കാളിയും അണ്ടിപ്പരിപ്പും കൂടി നമ്മൾ ആ ചൂടുവെള്ളത്തിൽ ഇടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആകും. അത് പിന്നെ ഒരു ഇത്തിരി വെള്ളവും കൂടി ചേർത്ത് അരച്ചെടുക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഇതേ പേസ്റ്റ് പരുവത്തിൽ കിട്ടും കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഗ്രേവി ഒന്ന് നല്ലപോലെ തിക്കാവുവേ. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലതാണ്. നമുക്ക് ഈ വെജിറ്റബിൾ കറിയൊക്കെ ഉണ്ടല്ലോ, വെജിറ്റബിൾ കുറുമയിലൊക്കെ ഇതുപോലെ ഒരു ഇച്ചിരി തേങ്ങ അണ്ടിപ്പരിപ്പൊക്കെ അരച്ച് ചേർത്താൽ നല്ലതല്ലേ. അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്.
ചില സമയങ്ങളിൽ മാത്രം, എപ്പോഴും ചെയ്യാൻ മൂഡ് തോന്നാറില്ല. കാരണം ധൃതിക്കല്ലേ ഓരോ പണി ചെയ്യുന്നത്. പിന്നൊന്നുമില്ല, നമ്മുടെ ചെമ്മീനും കൂടി ഇട്ട് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ടേസ്റ്റൊക്കെ നോക്കാം. രുചി നോക്കുവാണ്, അടിപൊളി, ഒന്നും പറയാനില്ല. അതുകൊണ്ട് എണ്ണയൊക്കെ തിളച്ച് നമുക്ക് അടച്ച് വെച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഒന്നുമില്ല കേട്ടോ. പിന്നെ ഈ കറിക്കകത്ത് ഇച്ചിരി അണ്ടിപ്പരിപ്പും കിസ്മിസും ഞാൻ ഇടും. കാരണം ഇതല്ല ഇച്ചിരി കൂടി ഞാൻ ഇട്ടായിരുന്നു. ഇടാൻ നേരത്തുണ്ടല്ലോ അതിനകത്തുനിന്ന് പെറുക്കി തിന്നുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ബിരിയാണിക്കകത്തുനിന്ന് തിന്നുന്നതിനേക്കാളും. പിന്നെ ഞങ്ങൾ ചായ കുടിച്ച് കിടക്കുവാണ്. ബിസ്ക്കറ്റും ഉണ്ണിയപ്പവും ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞാൻ തട്ടിക്കൂട്ട് റൈസാണ് വേഗം ഒരു റൈസ് ഉണ്ടാക്കി. നമ്മുടെ തല വറുത്തത് റെഡി ആയിട്ടുണ്ട്. നാൻസിക്കാണെങ്കിൽ വിശക്കുന്നേന്ന് പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു കേട്ടോ. മോമോസ് തിന്നാൻ പോകണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു നമുക്ക്. പക്ഷെ ഭയങ്കര പെരുത്ത മഴ പുറത്ത്, അതുകൊണ്ട് രക്ഷയില്ല. അങ്ങനെ മോമോസിനെ മനസ്സിൽ വെച്ച് നാൻസി ബിരിയാണി റൈസ് തിന്നോണ്ടിരിക്കുകയാണ്. പറയാം മോമോസാണ് മനസ്സിൽ കിടക്കുന്നത്. പക്ഷെ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. തട്ടിക്കൂട്ടിയാണെങ്കിലും നല്ല രുചിയുള്ള ചെമ്മീൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. അതിൻ്റെ ബാലൻസ് ഇന്നും ഉണ്ടായിരുന്നേ ഇച്ചിരി. കാരണം ഇവിടെ എങ്ങും അങ്ങനെ ആൾക്കാരൊന്നും അങ്ങനെ കണ്ടരുമാനം തിന്നുന്ന ആൾക്കാരല്ല, എല്ലാം മിതമായിട്ട് കഴിക്കുന്നവരാണ്. പിന്നെ ഞാൻ ദേ എൻ്റെ ഈ ഉടുപ്പ് ഞാൻ ഗർഭിണിയായിരുന്നപ്പോൾ വാങ്ങിച്ചതാണ് ഫീഡ് ചെയ്യാനായിട്ട്. അത് ഇതുപോലെ അലമാരയുടെ അടിയിൽ അടുങ്ങിയിരിക്കുമായിരുന്നു. അത് ഇന്ന് ഞാൻ പുറത്തെടുത്ത് ഒന്ന് സ്റ്റിച്ച് ഞാൻ ചെയ്യാനായിട്ട് ഞാൻ ഒന്നതാ അഴിഞ്ഞു പോയതൊക്കെ ഒന്ന് അടിച്ച് വെച്ചപ്പോൾ നാൻസി പറഞ്ഞ്, നീ ഇവിടെ ഇരി, നിന്നെ കൊണ്ട് നേരെ അടിക്കാൻ നിനക്ക് പറ്റുമോന്നൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഇരുത്തിയേക്കുവാണ്. ഇരുത്തിയിട്ട് എന്നെ കൊണ്ട് കെട്ടിയിട്ട്, എനിക്ക് കെട്ടിടാനൊന്നും അറിയത്തില്ല. ഈ കെട്ടിടുന്നതിന് പകരം ഞാനുണ്ടല്ലോ രണ്ടടി അടിക്കും. രണ്ടടിയൊക്കെ അടിച്ചെടുക്കണം. അതൊരു മെനയുണ്ടായില്ല. എനിക്ക് പേടിയായിട്ട് ഈ വിഷയത്തെ ചെയ്യാനായിട്ട്. പണ്ടത്തെ വിഷയത്തിലും പേടിയാ. ഇനിയൊക്കെ ഇതെല്ലാം ചെയ്ത് പഠിക്കണം.
അടി വന്നല്ല, അപ്പൊ ഇനിയിപ്പോ ഈ ആദർശം മാറത്തില്ല. മനസ്സിലായോ നിനക്ക്?
യെസ്.
വേണ്ട, ഇവിടെ ജസ്റ്റ് നമ്മൾ പിടിക്കത്തേ ഉള്ളൂ. അതാണ് ഇവിടെ നമ്മൾ പ്രഷർ കൊടുക്കത്തില്ല. ഇത് പോവാതിരിക്കാനായിട്ട് ഇത് ഇങ്ങനെ ഒരു സപ്പോർട്ട് കണ്ട, അങ്ങനെ ഇങ്ങനെ പയ്യനെ നോർമലായിട്ട് ഇങ്ങനെ പിടിച്ചൊന്ന് വലിച്ചു കൊടുത്താൽ മതി.
അങ്ങനെ എന്നെ എടുത്ത് ചിക്കി മാറ്റിയിട്ട്, കാരണം കിയ ഭയങ്കര അലമ്പായിട്ട് അതിനിടയ്ക്ക് അവള് ചോക്ക് തിന്നുന്ന എന്തൊക്കെ അലമ്പാണോ കാണിക്കണമെന്ന് ഒരു പിടിയില്ല കേട്ടാ. ചോക്ക് അവള് വിഴുങ്ങില്ല, പക്ഷെ വായിലിട്ട് ചവയ്ക്കും. നമ്മൾ എത്ര മാറ്റി വെച്ചാലും നമ്മളിങ്ങനെ തയ്ക്കാൻ നേരത്തൊന്നും ഒരു കുഞ്ഞു കഷ്ണം അവിടെ വെക്കുമല്ലോ, ആ വെക്കണത് അടിച്ചുകൊണ്ട് അവള് പോകും. അതുകൊണ്ട് അന്നത്തെ ദിവസം പിന്നെ ഞാനിരുന്നില്ല, നാൻസി ഇരുന്നില്ല, എല്ലാത്തിനെയും ഉറങ്ങി ഉറങ്ങി പിന്നെ പിറ്റേ ദിവസമാണിത് ഉറക്കത്തിൽ നിന്ന് എടുത്തോണ്ട് വന്ന് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ഞാൻ പിടിച്ചിരുത്തിയേക്കുവാണ്. പക്ഷേ സ്കൂളില്ലായിരുന്നു. ഇതൊന്നും അറിയാണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, രാവിലത്തെ പരിപാടികൾ മുഴുവൻ തീർന്നു. ഇഡലിയും സാമ്പാറും ചമ്മന്തിയായിരുന്നു. പിന്നെ ഉച്ചക്കത്തത് ബീൻസ് തോരനും പിന്നെ എന്തുവായിരുന്നു, പിന്നെ നമ്മുടെ കൊഴുവ ഇരിപ്പുണ്ടല്ലോ വറുക്കാനായിട്ട്. അങ്ങനത്തെ അത്രയും പരിപാടിയേ ഉള്ളൂ. പിന്നെ കറി ഉണ്ടാക്കാൻ പോയില്ല, പിന്നെ കറി ഉണ്ടാക്കി അടുക്കള പെട്ടി കിടക്കേണ്ടി വരും. പിന്നെ സ്കൂളിൽ ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സ്കൂളില്ലായിരുന്നു. പിന്നെ വീട്ടിൽ വന്നിട്ട് എന്നെ വീട്ടിൽ കയറ്റുന്നേ ഇല്ല. അവള് പുറത്തോട്ടൊരു ഇലയും പിടിച്ചിങ്ങനെ പോവുക, അത് കൊടയാന്നാ പറയുന്നേ. അങ്ങനെ അതും പിടിച്ച് നടന്നുകൊണ്ടേ ഇരിക്കുവാണ്. കുറേ നേരം ഞാൻ കറങ്ങി. ഞാൻ അവസാനം പിന്നെ പുള്ളിക്കാരത്തിന്റെ വിധം മാറി ചെളിയിൽ കളിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഞാൻ കയറ്റി എടുത്തോണ്ട് പോന്ന്. ഞാൻ പറഞ്ഞ അതിനനുസരിച്ച് വേഗം സ്റ്റിച്ച് ചെയ്ത് വെച്ചോ, ഇന്നെങ്കിലും ഈ വ്ളോഗ് എനിക്ക് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. അപ്പോൾ വേഗം നാൻസി ഫിനിഷ് ചെയ്യാനുള്ളതൊക്കെ ഫിനിഷ് ചെയ്ത് വെച്ച് അങ്ങനെ നമ്മുടെ ഉടുപ്പ് റെഡി ആയിട്ടുണ്ട്.
വേഷം കെട്ടിന്റെ അങ്ങേറ്റാട്ടാ നീ ഇപ്പം. എണീറ്റ് അങ്ങോട്ട് എണീക്കാനാ പറഞ്ഞത് ഞാൻ. ദേ ദേ ഇവിടെ വാ, നമുക്ക് പോകാം, വാ വാ പോവാ. അങ്ങനെ കുഞ്ഞിനോട് ഒച്ച എടുക്കണ്ടെന്ന് വിചാരിച്ചാലും ഉണ്ടല്ലോ ഇവളെ ഒച്ച എടുപ്പിക്കും. നമ്മൾ അത്രയും കുരുത്തക്കെട്ട പരിപാടി ഇവള് കാണിക്കണം, നമ്മൾ കീറിപ്പോകും. ഒച്ചയെടുത്ത് ഒച്ചയെടുത്ത് എനിക്ക് തലവേദനയൊക്കെയാണ്. അങ്ങനെ ഉടുപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് പരിപാടി ഇതിനകത്ത് ചെയ്യാനുണ്ട് കേട്ടോ. ഇതിപ്പോ ഒരു സെപ്പറേഷൻ അറിയുന്നില്ലല്ലോ, നമുക്കൊരു ചെറിയൊരു യോക്ക് പോലെയൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അത് അറിയാൻ വേണ്ടിയിട്ട് നാൻസി പറഞ്ഞു നമുക്ക് കാന്താ സ്റ്റിച്ച് കൊടുക്കാന്ന്. അത് കുറച്ച് ദിവസം നാൻസി കാന്തയുടെ പുറകെ നടക്കണം കേട്ടോ. അങ്ങനെ അതിനുള്ള നൂല് ആങ്കർ ത്രെഡ് എടുത്ത് ആ സമയത്താണ് ഞാനൊന്ന് സമാധാനപൂർവ്വം ഇച്ചിരി സാമ്പാറും ഇഡലിയും ചമ്മന്തിയും കഴിച്ചത്. കാരണം ധൃതിക്ക് അവളെ കൊണ്ട് വിടാനുള്ള ധൃതിക്ക് പോയതാണല്ലോ. എന്തിനാണ് ദൈവമേ സ്കൂളിൽ നിന്ന് ഇല്ലാണ്ടിരുന്നത്? ഇന്ന് വലിയ മഴയില്ലായിരുന്നു. സ്കൂളിൽ പോയിരുന്നെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ഇന്ന് ചെയ്യാനുണ്ടായിരുന്നു. ആ സമയത്ത് നാൻസി അവിടെ ഇരുന്ന് കാന്താ സ്റ്റിച്ച് ഇട്ടോണ്ടിരിക്കുകയാണ്. ഇത് ഇടണ എങ്ങനെയെന്ന് കാണിച്ചു തരാവേ. നിങ്ങളുടെ ഉടുപ്പിലൊക്കെ ഇതേപോലെ കിട്ടാൻ നല്ല രസമായിരിക്കും. നമ്മൾ ഈ മെറ്റീരിയൽ ഇപ്പം ഒരു white colour off white colour അതിനിടയ്ക്ക് കൂടി പോകുന്നതും കൂടെ ചെയ്ത് തുടങ്ങിയപ്പോൾ നമ്മൾ ഓർത്തത് അയ്യോ ഇത്ര മെനക്കെട്ടിത് ചെയ്യണോ, ഇത് അറിയത്തില്ലെന്നാ തോന്നണേന്ന് വിചാരിച്ചെങ്കിലും ഉണ്ടല്ലോ ഒരു സെപ്പറേഷൻ വരും. നമ്മളിത് ചെയ്യുമ്പം അതിൻ്റെതായ ഒരു ഭംഗി കിട്ടും. ഇത് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. അതിനാണ് സൂചി അങ്ങനെ കയറ്റിയേക്കുന്നതാണ്. അത് വേഗം ഇടാൻ വേണ്ടിയിട്ട് അഞ്ചാറെണ്ണം ഒരുമിച്ചിടാൻ വേണ്ടിയിട്ട് വേഗം വലിച്ചിടുന്നതാണ്. ഓരോന്നേ ഓരോന്നേ നമുക്ക് ഇട്ടെടുക്കാം. ഇതേപോലെ ചെയ്യുമ്പോൾ നമുക്ക് ഒറ്റയടിക്ക് അഞ്ചാറെണ്ണം കിട്ടും. അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഇരിക്കും കേട്ടോ. ഇതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. ഇതെങ്ങനെയുണ്ട്? പക്ഷേ ഈ നിറം ഉണ്ടല്ലോ, ഇത് 160 രൂപ മീറ്ററിന് കൊടുത്ത് മേടിച്ച കോട്ടനാണ്. പക്ഷേ നിറമൊന്നും പോകാത്ത നല്ല കോട്ടനാണ്. പക്ഷേ ഭയങ്കര ഡള്ളാണ് കേട്ടോ നിറം. ഈ വീഡിയോയിൽ കാണുന്നതിന് അത്രയും പോലും ബ്രൈറ്റ്നസ് ഇല്ല. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട പാറ്റേൺ നല്ല രസമുണ്ട്. ഇത് ഇട്ട് കഴിഞ്ഞപ്പോൾ ഉള്ള ഇതാട്ടോ ഇത്. സ്ലീവൊക്കെ നോക്കിക്കേ, ഇങ്ങനെ ഒരു പാറ്റേൺ ആണ് ഉദ്ദേശിച്ചേക്കുന്നത്. അങ്ങനെ നമ്മുടെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് തീർന്നേക്കുന്നത്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ദിവസമാണ് ഇതിന്റെ പരിപാടി കഴിഞ്ഞേക്കുന്നത്. അങ്ങനെ ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കാൻ സമയമായിരിക്കുകയാണ്. ഇതാണ് നമ്മൾ കൊടുത്തേക്കുന്ന കാന്താ സ്റ്റിച്ച് കണ്ടോ. നമുക്ക് ആദ്യമേ ചെയ്തോണ്ടിരുന്നപ്പോൾ ഒരു പ്രത്യേകതയൊന്നും തോന്നിയില്ലെങ്കിലും ഒരു സെപ്പറേഷൻ അവിടെ ഫീൽ ചെയ്യുന്നില്ലേ? നല്ല രസമില്ലേ കാണാനായിട്ട്. കൈയൊക്കെ സ്വല്പം ലൂസാണ് കേട്ടോ. പക്ഷെ കോട്ടൺ ആയതുകൊണ്ട് കറക്റ്റ് ഷേപ്പിന് അടിക്കാൻ പോകുന്നില്ല. ഒരു തവണ മുക്കി പൊക്കുമ്പോഴത്തേക്കും ഇത് ഒന്നും കൂടെ ടൈറ്റ് ആവാൻ നല്ല സാധ്യതയുണ്ട്. അപ്പൊ ഈ വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. Bye bye, see you.